അപ്പോൾ ദാ ഗൈസ്, പോവാൻ വേണ്ടിയിട്ട് ഞാൻ മാറ്റിക്കണം കേട്ടോ. നോമ്പൊക്കെ പറഞ്ഞു, ഇനി പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അസ്മി കുട്ടനെ അറിയാം, പക്ഷേ ആളുള്ളതൊന്നും പറഞ്ഞിട്ടില്ല കേട്ടോ. പറ്റുകയാണെങ്കിൽ കൊണ്ടുപോകണം, കരയാണെങ്കിൽ. അല്ലെങ്കിൽ കൊണ്ടുപോകണില്ല. ഇപ്പം രാത്രിയല്ലേ, രാത്രി ആയതുകൊണ്ടാണ് കൊണ്ടുപോകാത്തത്. അപ്പോൾ ഇപ്പോൾ സമയം എട്ട് മണിയായിട്ടോ. കുറച്ച് നേരത്തെ പോകണം വിചാരിച്ചിരുന്നു, പക്ഷേ ഹർഷു പള്ളിക്കുന്ന് വരാൻ ഒത്തിരി ലേറ്റായി, അതുകൊണ്ടാണ്. അപ്പോൾ പോട്ടെ. പിന്നെ പ്രത്യേകിച്ച് മേക്കപ്പ് ഒന്നുമില്ല, രാത്രിയല്ലേ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അതാ ഒരുപാട് ഇരുട്ടായി. പോട്ടെ, ബൈ.
കടയ്ക്കാക്കി കൊടുക്കാന്ന് പറയും.
അതൊന്നും പറഞ്ഞിട്ട് വിളിച്ചാലേ ഇപ്പച്ചി എവിടെയെന്ന് വെച്ചാൽ ഇപ്പച്ചി പുറത്ത് പോയിക്കണ പറഞ്ഞാൽ മതിട്ടാ.
ആരാ വിളിക്കുന്നത്?
വന്നാ വിളിക്കും പറഞ്ഞു.
അർഷു കുട്ടീനോട് പറഞ്ഞ് അമ്മച്ചി ഉപ്പായ അടിക്കാൻ പോവുകയാണെന്ന്. അപ്പോൾ അതുകൊണ്ടാണ് തോന്നണു അവന് വരുന്നില്ല. അതാണ് ഞാൻ അർഷുവിൻ്റെ ഫോണൊക്കെ കൊടുത്ത് അവിടെ സെറ്റാക്കി നിർത്തിയിട്ടാ. അതിനെന്താ ഞങ്ങൾ ആ അമ്പിളിമാമയും നക്ഷത്രമൊക്കെ കണ്ടിട്ട് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഈ നൈറ്റത്തെ ലൈറ്റും കാര്യങ്ങളൊക്കെ ഒരു വൈബ് തന്നെയാണല്ലേ, രാത്രി യാത്ര ചെയ്യുന്ന ഒരു വൈബ് തന്നെയായിരുന്നു. അങ്ങനെ അവിടെ ചെന്നപ്പോൾ കരാറ് അടച്ചിരിക്കണ പോയി. കുറച്ച് ലേറ്റായിട്ടാ. പിന്നെ ഞാൻ പറഞ്ഞ കുറച്ച് ലേറ്റായി എന്ന് പറഞ്ഞാൽ മതി. അങ്ങനെ ഇനിയിപ്പോൾ വേറെ എന്താ ചെയ്യുക വെച്ച് ചില ഒരുവിധം കടകളൊക്കെ അടവ് തന്നെയാണ്. അപ്പം പിന്നെ എന്നാൽ സാ ചാസിയെ പോയി വെച്ചപ്പോൾ അവിടെ അടച്ചിരിക്കുന്നു, അവിടെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു പെരുന്നാളൊക്കെ ആകുമ്പോഴത്തേനും അവരൊന്ന് മൂടി പൂട്ടാച്ചിട്ടാണ് തോന്നുന്നു. അങ്ങനെ പിന്നെ ഞങ്ങൾ എന്താ ചെയ്യുക, ഒരുപാട് നേരം നിന്നിട്ടുണ്ടെങ്കിൽ ലേറ്റാവും ചെയ്യും. എനിക്കിനി നാളെ നാളത്തേക്ക് ഉള്ളതുമാണ്. പിന്നെ ഞാനതാ ബനാറസിക്ക് പോയപ്പോൾ ഇവിടെ മെറ്റീരിയൽസ് ഒരുപാട് തുണികൾ കുറവാണ് കേട്ടോ. അങ്ങനെയൊക്കെ ഷാള് കിട്ടി, നെറ്റിൻ്റെ ഷാള് കിട്ടി, വേറൊന്നും കിട്ടില്ല. പിന്നെ എനിക്ക് അതേപോലെ ക്രേപ്പിൻ്റെ ലൈനിങ് എടുക്കാനുണ്ടായിരുന്നു. പിന്നെ ഷാൾ തന്നെ വേറെയും കളർ എടുക്കാനുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അതൊന്നും കിട്ടിയില്ല, അപ്പോൾ ഉള്ളത് തെറ്റിപ്പോയി. Hello, good evening guys. അപ്പം ഞാൻ ഇതാ ഇതാണ് കേട്ടോ ഞങ്ങൾ ഇന്നലെ പോയിട്ടെടുത്ത ഷാള്. പിന്നെ വേറെ ഒന്നും കിട്ടിയില്ല. അപ്പോൾ അതാ അസ്മി കുട്ടിയെ റെഡി. എവിടെക്കടാ പോണ്?
പറമ്പത്ത് പോടത്തേക്ക്.
ആ, ഞങ്ങൾ ഞാൻ വീട്ടിലേക്ക് പോയിട്ടെന്ന്. അപ്പോൾ ഞാൻ ഇന്ന് അസ്മി കുട്ടീനെ സ്കൂൾക്ക് പറഞ്ഞയച്ചില്ല. ഒന്നല്ല, പിന്നെ എന്താണെന്ന് വെച്ചാൽ സ്കൂൾ വിട്ട് വന്ന് പിന്നെ പോവുക, അപ്പോൾ ഒത്തിരി ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ ഞാൻ വിചാരിച്ച് ഇന്ന് സ്കൂൾക്ക് പോവണ്ടാന്ന്. പിന്നെന്താടാ എക്സാമായി തുടങ്ങി. പിന്നെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്നാ പറയ്, അവിടെ താത്താരൊന്നും വന്നിട്ടില്ല. ഇനി ഇന്ന് വരുമോന്നാവട്ടോ. നാളെ ശനിയും ഞായറല്ലേ, മറ്റന്നാൾ. അപ്പം ഇനി വരുമോന്നറിയില്ല. അപ്പം ഉണ്ടെങ്കിൽ അവനക്ക് കളിക്കാൻ ആരെങ്കിലും ഉണ്ടാവും, അല്ലെങ്കിൽ ആരും ഉണ്ടാവില്ല. അപ്പോൾ അതാ ഗൈസ്, ഞങ്ങൾ ഷോപ്പിലെത്തിയിട്ടുണ്ട്. പിന്നെന്താണെന്ന് വെച്ചാൽ എനിക്ക് അർജൻറ്റായിട്ട് ഇതിപ്പോൾ തയ്ച്ച് വെക്കണം, ഇന്ന് കൊടുക്കണം, പറ്റുകയാണെങ്കിൽ ഇന്ന് കൊടുക്കണം, അല്ലെങ്കിൽ തയ്ച്ച് വെച്ചിട്ട് പോവാച്ചിട്ടുണ്ടോ. ഞാൻ നാളെ മറ്റന്നാളും ഷോപ്പിൽ ലീവാക്കാമെന്നാണ് വിചാരിക്കണത്. ഇനി മൺഡേ തുറക്കുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ദേ അസ്മിക്കുട്ടൻ പുറത്തുണ്ട് കേട്ടോ. എന്നാ എന്താ ഓനവിടെ നിന്ന് കളിക്കുകയാണ്. പിന്നെ അർഷു പണിക്ക് പോയതുകൊണ്ട് ഞാൻ ബസ്സിന് പോകാൻ വിചാരിച്ചു.
അപ്പോൾ ബസ്സിൻ്റെ ടൈം കണക്കാക്കിയിട്ട് വേണം പോകാൻ. അപ്പോൾ ഇത് വേഗം തയ്ച്ച് വെച്ചിട്ട് വേണം പോകാൻ കേട്ടോ. ഇനിയിപ്പോൾ തിങ്കളാഴ്ച വന്നിട്ടുണ്ടെങ്കിൽ വേഗം എടുത്ത് കൊടുത്താൽ മതിയല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. ഞങ്ങളിതാ ഞങ്ങൾ രണ്ട് നാൽപ്പതിൻ്റെ ബസ്സിന് പോകുന്നു കേട്ടോ. അപ്പോൾ കുറ്റിപ്പുറത്തെത്തിയപ്പോൾ ആസ്മിക്കുട്ടൻ പറഞ്ഞു അവനക്ക് മഞ്ഞ തണ്ണിമത്തൻ വേണമെന്ന്. അന്നതാ അതിൻ്റെ ഇടയിൽ ഫോട്ടോഷൂട്ടൊക്കെ നടത്തിയാണ്. അങ്ങനെ പിന്നെ മഞ്ഞ തണ്ണിമത്തൻ തിരഞ്ഞ് കുറേ നടന്നു. അങ്ങനെ ലാസ്റ്റ് കിട്ടിട്ടോ. അങ്ങനെ അവിടുന്ന് ഷമാമ വാങ്ങി അതൊക്കെ വാങ്ങിയിട്ട് വന്നു. അങ്ങനെ അതാ ഉപ്പാൻ്റെ കടൻ്റെ മുന്നിലാണ്. ഇപ്പോൾ നോമ്പായതുകൊണ്ട് അവർ തുടങ്ങണം. അപ്പം ഇനി ഇവിടുന്ന് ഇപ്പം പൊറാട്ട ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ രണ്ടാമത്തെ താത്തയും അളിയനും പിന്നെ കുട്ടികളെ ഇപ്പം രാവിലെ പോയി കൊണ്ടുവന്നതാണ്. പിന്നെ താത്ത അളിയനും വൈകിട്ട് വരുള്ളൂ കേട്ടോ. അപ്പോൾ അത് അവിടെ പൊറാട്ടൊക്കെ വാങ്ങി പിന്നെ പൊരിക്കടിയൊക്കെ വാങ്ങിയിട്ട് ഞങ്ങൾ പോവുകയാണ്. അപ്പോൾ പിന്നെ ഞാൻ എന്താ പറയുക, തണ്ണിമത്തന് വലിയ തണ്ണിമത്തൻ. അപ്പം എനിക്ക് ഇത്രയും ദൂരം നടന്നിട്ട് അത് പിടിച്ച് പോകണ്ടേ ബുദ്ധിമുട്ട് കാരണം ഞാൻ ഉപ്പാനെ വിളിച്ചിട്ടോ. അല്ലെങ്കിൽ പിന്നെ ഞാൻ ജസ്റ്റ് നടന്ന് പോവാറാണ് ചെയ്യാറ്. പിന്നെ എൻ്റെ വ്ളോഗിൽ കണ്ടിട്ടുണ്ടല്ലോ ഞാൻ നടന്ന് പോവാറാണ്. അപ്പോൾ അത് പിടിച്ച് പോകേണ്ട ബുദ്ധിമുട്ട് കാരണം ഞാൻ ഉപ്പാനെ വിളിച്ച് വരുത്തിയത്. പാവാണ് ആൾ കിടന്നുറങ്ങിയായിരുന്നു കേട്ടോ. അപ്പോൾ നാല് മണി കഴിഞ്ഞിരിക്കണ്. നാല് മണിയല്ല അഞ്ച് മണി ഉണ്ടാവും. നാല് മണിക്കാണ് ഇപ്പോൾ വിളിക്കാൻ വന്നത്. പിന്നെ ഞങ്ങൾ പൊറാട്ടൊക്കെ ഒക്കെ വാങ്ങി അതൊക്കെ ഇട്ടാണ് പിന്നെ പോയത്. അങ്ങനെ ഫൈനലി ഇതാ ഞങ്ങൾ വീട്ടിലെത്തിയിട്ടുണ്ട്. അങ്ങനെ ഇപ്പോൾ വണ്ടി ഇറക്കിയിട്ടാണ്. ഞാൻ വണ്ടി ഇറക്കണ ആദ്യമായിട്ടാണ് കാണുന്നത്. ഒരുപാട് തവണ വന്ന് ഇന്നാളൊക്കെ വന്നപ്പോഴും വണ്ടി ഇറക്കണ കണ്ടിട്ടില്ല കേട്ടോ.
ഇപ്പതാ വണ്ടി ഇറക്കി. ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്.
ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു എക്സൈറ്റും ഉണ്ട് അസ്മിക്കും അതെ.
അപ്പോൾ നമ്മളിതാ നമ്മളെ വീട്ടിലെത്തിയിട്ടുണ്ട്. എടാ ഗൈസ്, ഇതാ എന്താ പറയാനേ, എന്താ പറയാനേ, ഒന്നുമില്ലേ? ഉം, നടക്ക്.
ഞങ്ങളെ കണ്ടപ്പോൾ വാവ വേഗം പോയിട്ട് അവൾ മേക്കപ്പ് ചെയ്യാനാണ് തോന്നണത്. അവളൊരു മേക്കപ്പിൻ്റെ അഡിക്റ്റ് ആയിക്കണ് കേട്ടോ. പിന്നെ പിന്നെ അവളുടെ പ്രായം അതല്ലേ, ചെറിയ കുട്ടിയല്ലേ. അവ അതാ അവൾ പോയിട്ടുണ്ട്. പിന്നെ അതാരാണ് ആ റിച്ചു, റിച്ചു കേട്ടോ വരുന്നത്. ദേ വാവ എത്തി.
പറയ് പറയ് പറയ്.
ഹായ്.
ഹായ്, ഇനി എന്താ പറയാനേ?
ഒന്നുമില്ല.
ഇജ്ജെപ്പളെത്തി?
ഞാൻ പന്ത്രണ്ട് മണിക്ക്.
എന്തരാ വേറെ കൊണ്ട് പറയ്. ഞാൻ കയറട്ടെ.
പറ്റിച്ചു ജിന്നെ.
അപ്പോൾ അതാ നോമ്പുറക്കണതിൻ്റെ മുന്നേ എല്ലാ സാധനങ്ങളും റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ പൊരിക്കടി ഒരുപാട് വിഭവങ്ങളൊന്നുമില്ല. കാരണം ഈ നോമ്പിന് ഒരുപാട് ഉണ്ടാക്കി വേസ്റ്റ് ആക്കണേക്കാട്ടി നല്ലതല്ലേ. അത്യാവശ്യത്തിന് ഉണ്ടാക്കിയിട്ടുള്ളൂ. സമാമ ജ്യൂസ് അടിച്ചതുണ്ട്, പിന്നെ നാരങ്ങ വെള്ളമുണ്ട്. എല്ലാതും വെച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഇനി ഞങ്ങൾ നോമ്പുറക്കണ നേരത്തെ പുറത്ത് വെക്കാൻ വിചാരിച്ചിട്ടാണ്. അങ്ങനെ അതാ ഞങ്ങൾ നോമ്പ് തുറന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ നോമ്പുറക്കലൊക്കെ കഴിഞ്ഞ് പിന്നെ നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഭക്ഷണം കഴിക്കണത്. പൊറാട്ട ഉണ്ട്, പത്തിരി ഉണ്ട്. പിന്നെ പൊറാട്ടയും പത്തിരിയും ഞാൻ കഴിക്കാത്തതുകൊണ്ട് എനിക്ക് സ്പെഷ്യലായിട്ട് വെള്ളപ്പം ഉണ്ട് കേട്ടോ. അപ്പോൾ അത് ഇതിൽ കാണിക്കാൻ പറ്റില്ല, ഞാൻ വീഡിയോസ് എടുക്കില്ല, അതിൻ്റെ ഇടയിലേക്ക് വെള്ളപ്പം കാണിക്കാൻ പറ്റില്ല, അത് അവിടെ ഉണ്ട്. അതിനതാ അവർ ചിക്കൻ കറിയുണ്ട്, അവർ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
കൈ കടിക്കേ, അത് സാരമില്ല.
അങ്ങനെ ചായകുടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ കുറച്ച് നേരം കുശലങ്ങളൊക്കെ പറഞ്ഞ് പിന്നെ ഉപ്പ തറാവിക്ക് പോയിട്ടാ. ഇപ്പയും റിച്ചും തറാവിക്ക് പോയി. പിന്നെ ദാ ആസ്മിക്കുട്ടനും അവനും കളിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഉമ്മ അവിടെ എന്തോ പണിയിലാണ്. അങ്ങനെ ദാ അതിൻ്റെ ഇടയിൽ ഇതാ വീഡിയോസ് എടുത്ത് ഞാൻ വീഡിയോസ് എടുക്കണ കണ്ടപ്പോൾ പിന്നെ അവർക്ക് കുറച്ചൊരു കേടായി പോയിട്ടാ കണ്ടോ, കേട കാട്ടിയാണ് ഞാൻ വീഡിയോ എടുക്കണ കണ്ടപ്പോൾ. അപ്പോൾ അതാ അത്രക്കുള്ളൂ വീഡിയോസ്. Thank like ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.